പാള ഞാൻ ഒന്ന് അവതരിപ്പിക്കാം. നാടൻ പാട്ടായിട്ട് പാടാം. തന്നന്നാനന തന്നാനാദന തന്നന്നാനന തന്നാന തന്നന്നാനന തന്നാനാദന തന്നന്നാനന തന്നാന. വരിവരിയായുള്ളൊരടയ്ക്ക മരത്തോപ്പിൽ വലിയൊരു പാള പഴുത്തു വീണു. 5 അടി നീളത്തിലുള്ളൊരു പാള ഞാൻ അന്തിയുറങ്ങാനെടുത്തിരുന്നു. കഞ്ഞി കുടിക്കുവാനുള്ളൊരു മൺചട്ടി കയ്യിൽ നിന്നു വീണു തകർന്നു പോയി. പാളയെടുത്തു ഞാൻ പാത്രമാക്കി എന്നും പതിവായി പാളയിൽ കഞ്ഞി മോന്തി. പെരുമഴക്കാലത്തു പാടത്തു പണിയുന്ന പെണ്ണുങ്ങൾ നനയാതെ പാള ചൂടി. പട്ടിണി മാറ്റുവാൻ പാളകൾ കോർത്തു ഞാൻ പതിവായി ചന്തയിൽ വിറ്റിരുന്നു. മഴ പെയ്തു ചോർന്നപ്പോഴന്നൊക്കെ ആശ്രയം മാടം നനയാതെ പാള തന്നെ. ആഴക്കിണറ്റിലെ വെള്ളം കോരി തന്നൊരഴകുള്ള പാള മറന്നിടുമോ? കാൽനട പോയൊരു കാലത്തു പാദത്തിൽ കള്ളി മുള്ളേൽക്കാതെ രക്ഷയ്ക്കായി പാളച്ചെരുപ്പണിഞ്ഞേറെ നാൾ ഞാൻ അന്ന് പള്ളിക്കൂടത്തിലും പോയിരുന്നു. മക്കളെ വേർപെട്ടു താഴെ പതിച്ചൊരു പാളതൻ വേദന ആരറിഞ്ഞു? അമ്മ കിടത്തി കുളിപ്പിക്കും കുഞ്ഞിനെ മാറോടു ചേർത്ത് പുണർന്നു പാള. പാളയിൽ കയറിയിരുന്നു കുഞ്ഞുനാൾ പാള വണ്ടി വലിച്ചു കളിച്ചു. പാള തന്നല്ലൂരി എത്ര മനോഹരം പാളയൊരത്ഭുത വസ്തുവത്രേ. തന്നന്നാനന തന്നാനാദന തന്നന്നാനന തന്നാന തന്നന്നാനന തന്നാനാദന തന്നന്നാനന തന്നാന.